അടിച്ചു കയറി വാ. നല്ല സാധനമാന്ന് മനസ്സിലായില്ലേ? കണ്ടറിഞ്ഞോടെ ഫ്രീ ബ്രാൻഡ് അംബാസിഡർ ആണ്. കുപ്പിക്ക് 150 രൂപ, കൂടെ ഒരു മുട്ട ഫ്രീ. തെറ്റിദ്ധരിക്കരുത്, മൂന്നെണ്ണം ഫ്രീ ഇല്ല. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു പോകൂ.
ചെണ്ട് മല്ലികപ്പൂ.
അടിച്ചുദ്ഘാടനം ചെയ്യാനാരാ?
ആ ഒരാളുണ്ട്.
ഇന്ന് എല്ലാവർക്കും ഫ്രീയാ. ആരാ? എന്താ പേര്? ആ കേടിയാണോ? ദിനേശ് 500 രൂപയായിട്ടാണ് ഉദ്ഘാടനത്തിന് വന്നേക്കണേ. പക്ഷെ ഇന്ന് ഫ്രീ ആണ്, കാശ് വേണ്ട. വരൂ വരൂ, എല്ലാവരും വരൂ. ഉദ്ഘാടനമാണ് നമ്മുടെ ആരാധകന് കൊടുത്തോണ്ട് ഞാൻ അത് പതച്ച് പതപ്പിച്ച്. ഇത് കടലാണ്, കടലിന്റെ നടുവിലാണ്. തിരയടിച്ച് പതയണ പോലെ പതച്ച് പതപ്പിച്ച് അടിച്ചു കയറി വാ. പക്ഷെ ഇതൊരു മത്സരമല്ല കേട്ടാ, മത്സരമല്ല. നിങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് ഞാൻ നല്ലതാണോ എന്ന് ഉറപ്പിക്കണ്ടേ?
ഇത് സൂപ്പറാടാ.
ആ ആ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു പോകൂ. മതഷല്ല, വിഷല്ല. ഇത് വെറും ഷാപ്പല്ല. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ അടിപൊളി കറികളുണ്ട്. ഇത് നമ്മുടെ സ്പെഷ്യൽ കിച്ചൺ കൗണ്ടറാണ്. പെടയണ കരിമീൻ ഫ്രഷാണ്, അപ്പപ്പ പൊരിച്ചെടുത്താണ്. കൂന്തള്, കരിമീൻ, ചാടണ കോഴി, കടലിൽ പിടിക്കണ ഫ്രഷ് മീൻ കടലിൽ വെച്ചുകൊണ്ട് തന്നെ. കൊഴുവയാണ്, കൊഴുവ. അപ്പൊ ഇത് ബോച്ചെ ടോഡിപ്പബ്, എളങ്കുന്നപ്പുഴ, എറണാകുളം ജില്ലയിലാണ്. അപ്പൊ നമ്മുടെ മെനു ആണ്, മെനു ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ലിറ്ററിന് 150, മായം ചേർക്കാത്ത ഫ്രഷ്. ബ്രാൻഡ് അംബാസിഡർ ആണല്ലേ? ഓക്കെ, നല്ല സാധനമാന്ന് മനസ്സിലായില്ലേ? കണ്ടറിഞ്ഞോടെ ഫ്രീ ബ്രാൻഡ് അംബാസിഡർ ആണ്. ഓക്കെ, ചിക്കൻ കറി 100 രൂപ, ബീഫ് കറി 100, ബീഫ് ഫ്രൈ 110, ഫിഷ് ഫ്രൈ 80 രൂപ, കപ്പ 30 രൂപ, കൊഴുവ 80 രൂപ, അല്ല കക്ക 80, കപ്പ 30 രൂപ, കല്ലപ്പം 10 രൂപ, ചപ്പാത്തി 10, ബോയിൽഡ് എഗ് എന്ന് പറഞ്ഞ മുട്ട 10 രൂപ, ഓംപ്ലേറ്റ് മുട്ട പരത്തിയത് 15 രൂപ, bullseye 15, chicken 65 65 rupees, chicken 65 65 rupees, ചെമ്മീൻ ഫ്രൈ 90 റുപ്യ. വള്ളത്തൊഴിലാളികൾക്ക് സ്പെഷ്യൽ കോംബോ ഉണ്ട്. 4 പൊറോട്ടയും ഒരു ചിക്കൻ കറിയും വെറും 90 രൂപ. രാവിലെ 8 മണി തൊട്ട് രാത്രി 8 മണി വരെയാണ് സമയം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അടക്കം കൂടി ഉണ്ടാവുന്നതാണ്. കാരണം ഈ വള്ളത്തിൽ പോണേ, കടലിലല്ലേ നമ്മുടെ ബോച്ചെ പബ്, ഇത് വെള്ളത്തിൽ പോണ കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ടാണ് 4 പൊറോട്ടയും ചിക്കൻ കറിയും വെറും ചെറിയ പൈസക്ക്. വള്ളം സ്കീം. ഒരു കുപ്പിക്ക് 150 രൂപ, കൂടെ ഒരു മുട്ട ഫ്രീ. തെറ്റിദ്ധരിക്കരുത്, മൂന്നെണ്ണം ഫ്രീ ഇല്ല.